ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കുറച്ച് താമസിച്ചിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, ഇനി അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടില്ല. ഫോണിന് ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ വിളിക്കും, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരും അല്ലാതെ നമ്മളറിയാത്ത ആളുകളും ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. വീഡിയോ ഇടുമ്പോൾ അതിൻ്റെതായ റിസൾട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കട്ടിൽ, അതായത് ഒരു 80% 90% ഒരു കട്ടിലാണ് കേട്ടോ. 5 അടി കട്ടിലാണ്, ക്യൂൺ സൈസ് കട്ടിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് പോളിഷ് ചെയ്യുന്നതിന് മുന്നേ വീഡിയോ എടുക്കാൻ മറന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളെ ഫ്രണ്ടിനാണ്, ഓനെ വിളിച്ച് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ അടുത്തേക്ക് തന്നെയാണ് നമ്മൾ ഈ കട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടിക്കോളി.
വാട്സാപ്പ് വിളിച്ചില്ലേ?
എന്താവശ്യം ഉണ്ടെങ്കിലും നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ടോളി. എപ്പോഴാണെന്ന് വെച്ചാൽ ആവശ്യം വരികയാണെന്ന് വെച്ചാൽ അപ്പോൾ വിളിച്ചാൽ മതി. ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പൊ എന്താ പറയണേ?
ഫർണിച്ചറിന്റെ പേര് ഗോൾഡൻ വുഡ് ആണ്.
ഏ?
അത് തന്നെയാണ് നമ്മുടെ ചാനലിന്റെ പേരും, ഗോൾഡൻ വുഡ് ആണ് നമ്മുടെ ചാനലിന്റെ പേരും. നിലമ്പൂർ പോത്തുകല്ലാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പോത്തുകല്ല് ഞെട്ടിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ നിലമ്പൂർ നാടൻ തേക്കിലും ഡിപ്പോ തേക്കിലും നമ്മൾ സാധനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ആവശ്യക്കാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ സാധനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കൂടുതലും സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് 100% ഞാൻ നിങ്ങളോട് പറയണില്ല. ഇതൊരു 80-90% കാതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളടുത്ത് ഏത് കണ്ടീഷനിലും നമ്മളടുത്ത് സാധനം ഉണ്ട്. 50% മുതൽ 100% വരെ. 100% എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോളിഷ് ചെയ്യുന്നതിന് മുന്നേ കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ പണി എടുക്കുന്ന സമയത്തൊക്കെ വന്ന് കാണാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.